Hello friends, welcome to Friendly P S C. ഞാൻ ആര്യ. അപ്പൊ ഇന്ന് നമ്മൾ മലയാള സാഹിത്യത്തിന്റെ ബാക്കി ക്ലാസ്സാണ് എടുക്കുന്നത്. പി എസ് സി സിലബസ് പ്രകാരമുള്ള മലയാളം ക്ലാസ്സുകൾ നമ്മൾ ഒരു സീരീസ് ആയിട്ട് എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അതിന്റെ ആദ്യത്തെ ക്ലാസ്സുകളൊന്നും കാണാത്തവര് നമ്മുടെ പ്ലേലിസ്റ്റ് നോക്കിയോ അല്ലെങ്കിൽ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലെ ലിങ്ക് വഴിയോ കണ്ടിട്ട് കണ്ടതിന് ശേഷം ഈ ക്ലാസ് കാണുക. അപ്പൊ ഈ ഒരു കോഴ്സ് എന്ന് പറയുന്നത് നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തിനാല് L D C, L P U P, twelfth level, degree level, അതുപോലെ കെ-ടെറ്റ് എക്സാം എല്ലാവർക്കും യൂസ്ഫുൾ ആണ്. പി എസ് സിയുടെ മലയാള സാഹിത്യ സിലബസ് പ്രകാരം ഇത്രയും സെക്ഷൻസ് ആണുള്ളത്. അതിൽ ഇതൊക്കെ നമ്മൾ ഓൾറെഡി എടുത്തു. ഇന്ന് നമ്മൾ ഓരോ പ്രസ്ഥാനത്തിലെയും പ്രധാന കൃതികൾ, അവയുടെ കർത്താക്കൾ, അത് ഓൾറെഡി ഫസ്റ്റ് സെക്ഷൻ കഴിഞ്ഞു. അതിൽ കുറേ പ്രസ്ഥാനങ്ങളും കൃതികളും ഒക്കെ വരുന്നത് കൊണ്ട് അതിന്റെ കുറച്ച് പാർട്ടാണ് ഇന്ന് എടുക്കുന്നത്. അതായത് സിലബസിൽ പറയുന്ന രണ്ടാമത്തെ സെക്ഷനിൽ പാട്ടുപ്രസ്ഥാനം, മണിപ്രവാളം, ചമ്പു സന്ദേശകാവ്യം തുടങ്ങിയവ നമ്മൾ എടുത്തു. ഇന്ന് നമ്മൾ ആട്ടക്കഥാ സാഹിത്യമാണ് എടുക്കുന്നത്. അഞ്ചാമത് പറഞ്ഞിരിക്കുന്ന ആട്ടക്കഥാ സാഹിത്യം. ഈ ആട്ടക്കഥ എന്ന് പറഞ്ഞാൽ എന്താ? കഥകളി ആടുന്നതിനുള്ള സാഹിത്യ രൂപത്തെയാണ് നമ്മൾ ആട്ടക്കഥ എന്ന് പറയുന്നത്. അപ്പൊ ഈ കഥകളി രൂപപ്പെട്ടത് എങ്ങനെയാണ്? ഒരു മുൻകാല പി എസ് സി ചോദ്യമുണ്ട്, കഥകളിയുടെ ആദ്യ രൂപം ഏതാണെന്നൊക്കെ പറഞ്ഞൊരു ചോദ്യമുണ്ട്. അപ്പൊ അതിനൊരു ചെറിയ ചെറിയൊരു കഥ ഞാൻ പറഞ്ഞുതരാം, അപ്പൊ നിങ്ങളത് മറന്നുപോയില്ല. അതായത് നമ്മുടെ ആദ്യത്തെ ക്ലാസ്സിൽ നമ്മൾ തെക്കേ ഇന്ത്യയിലേക്ക് മറ്റേ ആര്യന്മാരുടെ വരവിനെ പറ്റിയൊക്കെ പറഞ്ഞു. അപ്പൊ ആര്യന്മാര് ഇവിടെയുള്ള ദൈവങ്ങളെയും കലാരൂപങ്ങളെയൊക്കെ മാറ്റിയിട്ട് അവരുടെ കലാരൂപം പ്രതിഷ്ഠിച്ച കാര്യമൊക്കെ പറഞ്ഞു. അപ്പൊ ആര്യന്മാരുടെ ആഗമനത്തിന് ശേഷം കൂത്തിനും കൂടിയാട്ടത്തിനും ഒക്കെ നല്ല പ്രചാരം ലഭിച്ചു. അപ്പൊ കൂത്തിനും കൂടിയാട്ടത്തിനും ഒക്കെ പ്രചാരം ലഭിച്ചപ്പോത്തേക്ക് കൂത്തിന് കൂടുതൽ ഹൃദ്യത വരുത്താൻ വേണ്ടി നമ്മുടെ ചാക്യാര് ചാക്യാന്മാരെന്ത് ചെയ്തു? ജയദേവന്റെ ഗീതാഗോവിന്ദം അത് ഉപയോഗിക്കാൻ തുടങ്ങി. ഈ ജയദേവന്റെ ഗീതാഗോവിന്ദത്തെ തന്നെ നമ്മളുടെ കേരളത്തില് അഷ്ടപതി എന്നും പറയും. അപ്പൊ അഷ്ടപതി ഉപയോഗിച്ച് ആടുന്നതുകൊണ്ട് അഷ്ടപതി ആട്ടം. അപ്പൊ ഈ അഷ്ടപതി ആട്ടം എന്ന് പറയുന്ന ഒരു സംഭവം വന്നല്ലോ. ഈ അഷ്ടപതി ആട്ടത്തെ നമ്മുടെ കോഴിക്കോട് മാനദേവ രാജാവ്, മാനവേദൻ രാജാവ്, കോഴിക്കോടത്തെ മാനവേദൻ രാജാവ് ഒന്ന് പരിഷ്കരിച്ചു. അങ്ങനെ അഷ്ടപതി ആട്ടത്തെ അദ്ദേഹം പരിഷ്കരിച്ച് പുതിയൊരു കലാരൂപമായ കൃഷ്ണനാട്ടം ഉണ്ടാക്കി. അപ്പൊ കൃഷ്ണനാട്ടം ഉണ്ടായല്ലോ. അഷ്ടപതിയാട്ടം, പിന്നെ കൃഷ്ണനാട്ടം. അപ്പൊ നമ്മുടെ കോഴിക്കോട് മാനവേദൻ രാജാവ് ഇങ്ങനെ ഒരു പുതിയ കലാരൂപമായ കൃഷ്ണനാട്ടം ഉണ്ടാക്കിയെന്ന് പറഞ്ഞിട്ട് നമ്മുടെ കൊട്ട, ഇതൊക്കെ ഒരു ഐതിഹ്യമാണ്, എത്രത്തോളം ശരിയുണ്ടോന്നും അറിയില്ല. അപ്പൊ നമ്മുടെ കൊട്ടാരക്കര തമ്പുരാന് ഒരു ആഗ്രഹം, ഇതൊന്ന് കണ്ടാലോ എന്ന്. അപ്പൊ കുറച്ച് ആളെ വിട്ടിട്ട് പറഞ്ഞു, ഞങ്ങളുടെ സ്ഥലത്തേക്ക്, തെക്ക് ഭാഗമാണല്ലോ കൊട്ടാരക്കര, സ്ഥലത്തേക്ക് കുറച്ച് കൃഷ്ണനാട്ടം അവതരിപ്പിക്കുന്ന കുറച്ച് കളിക്കാരെ വിട്ടുതരുമോ, നമുക്കൊന്ന് ആസ്വദിക്കാനാണ്, കാണാനാണെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ മാനവേദ രാജാവ് പറഞ്ഞു, അതിന് ഇത്തരത്തിലൊരു കലാരൂപം ആസ്വദിക്കാനുള്ള കഴിവുള്ളവര് തെക്കരിലില്ല എന്ന് പറഞ്ഞു. അപ്പൊ ഇതിന്റെ രസം ആസ്വദിക്കാനുള്ള കഴിവുള്ളവരൊന്നും തെക്കരിലില്ല എന്ന് പറഞ്ഞിട്ട് അത് നിരസിച്ചു. അത് നമ്മുടെ കൊട്ടാരക്കര തമ്പുരാന് ഫീലായി. അപ്പൊ ഉടനെ അദ്ദേഹം അവിടെ കുത്തിയിരുന്ന് കരഞ്ഞോ? അല്ല, അദ്ദേഹം എന്ത് ചെയ്തു? അങ്ങനെയാണെങ്കിൽ ഇതിലും നല്ലൊരു കലാരൂപം ഉണ്ടാക്കുകയാണ് വേണ്ടത്. ആരെങ്കിലും നമ്മളെ കളിയാക്കുകയോ നിഷിക്കുകയോ ചെയ്യുമ്പോൾ അവിടെ ഇരുന്ന് കരയല്ല വേണ്ടത്. പിന്നെ എന്ത് ചെയ്യണം? ഇത്രയ്ക്കായി എന്നാ പിന്നെ കാണിച്ചു കൊടുക്കാമല്ലോ. അങ്ങനെ ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റിൽ എടുക്കണം. അപ്പൊ നമ്മുടെ കൊട്ടാരക്കര തമ്പുരാൻ അതൊരു സ്പോർട്സ്മാൻ സ്പിരിറ്റിൽ എടുത്തതിന്റെ ഫലമായിട്ട് നമ്മുടെ കൃഷ്ണനാട്ടം എന്ന് പറയുന്ന സംഭവം ഒന്ന് ഡെവലപ്പ് ചെയ്തിട്ട് പുതിയ ഒരു കലാരൂപമായ രാമനാട്ടം ഉണ്ടാക്കി. അപ്പൊ രാമനാട്ടത്തിന്റെ ഉപജ്ഞാതാവായ കൊട്ടാരക്കര തമ്പുരാൻ. അപ്പൊ ആദ്യം അഷ്ടപതിയാട്ടം, പിന്നെ കൃഷ്ണനാട്ടം, നെക്സ്റ്റ് സ്റ്റേജ് രാമനാട്ടം. ഈ രാമനാട്ടം വീണ്ടും പരിഷ്കരിക്കപ്പെട്ടിട്ടാണ് എന്തുണ്ടായത്? കഥകളി ഉണ്ടായത്. അപ്പൊ ഇത് പി എസ് സി ചോദിക്കാറുണ്ട്. അപ്പൊ കൃഷ്ണനാട്ട അല്ലെങ്കിൽ രാമ പിന്നെ കഥകളിയുടെ പൂർവ്വരൂപം ഏതാണെന്ന് ചോദിക്കുമ്പോൾ ഉത്തരം രാമനാട്ടം. അപ്പൊ ഞാൻ ഈ പറഞ്ഞ കഥ ഓർക്കണം. ആദ്യം അഷ്ടപതിയാട്ടം, പിന്നെ കൃഷ്ണനാട്ടം, പിന്നെ രാമനാട്ടം, പിന്നെ കഥകളി. കഥ കിട്ടിയതിൽ നിന്ന് നിങ്ങൾക്ക് കുറെ മുൻകാല ചോദ്യങ്ങളും കിട്ടും കേട്ടോ. അപ്പൊ ഞാൻ ഈ കൊട്ടാരക്കര തമ്പുരാന്റെ കഥ പറയാനൊരു കാരണമുണ്ട്. ഇപ്പൊ നിങ്ങൾ പി എസ് സി പഠിക്കുമ്പോഴത്തേക്ക് എടാ നിനക്ക് വല്ല പണിക്കും പോയിക്കൂടെ, എത്രയും പ്രായമായില്ലേ, വീട്ടുകാരെ ഇത്ര കഷ്ടപ്പെടുത്തണ എന്തിനാ എന്നൊക്കെ പറഞ്ഞ് നിങ്ങളെ നിരുത്സാഹപ്പെടുത്തും. ഇപ്പൊ പെൺകുട്ടികളാണെങ്കിൽ ഇത്രയും പ്രായമായില്ലേ, കല്യാണം കഴിച്ചൂടെ, സമയത്തും കാലത്തൊക്കെ കല്യാണം കഴിച്ചില്ല, വേറെ വല്ല പ്രശ്നമാണെന്നൊക്കെ പറയും. ഇതൊന്നും മൈൻഡ് ചെയ്യണ്ട. ഇതൊക്കെ നമ്മൾ സ്പോർട്സ്മാൻ സ്പിരിറ്റിൽ എടുത്തിട്ട് മനസ്സിൽ പറയണം, ഓടാ. എന്നിട്ട് എന്ത് ചെയ്യണം? കുത്തിയിരുന്നങ്ങ് പഠിക്കണം. പിന്നെ പഠിക്കുമ്പോൾ കുറെ അവിടുന്ന് ഇവിടുന്ന് മനസ്സിലാക്കാതെ പഠിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല. അങ്ങനെ പഠിക്കുകയാണെങ്കിൽ പരീക്ഷയുടെ തലേദിവസം ടെൻഷൻ അടിച്ചിട്ട് ഒരു സാധനം ഓർമ്മ വരില്ല. നിങ്ങൾ എന്ത് പഠിച്ചാലും അതെന്താണ് ഏതാണെന്ന് അറിഞ്ഞ് പഠിക്കണം. ഇപ്പൊ മലയാള സാഹിത്യം പഠിക്കുമ്പോൾ അവിടുന്ന് ഇവിടുന്നും കുറെ സാധനങ്ങൾ എടുത്ത് കാണാതെ പഠിച്ചു വെച്ചിട്ട് കാര്യമില്ല. ഇപ്പൊ ഇതുപോലെ ഈ കഥ ഞാനിപ്പോ പറഞ്ഞു, കഥ നിങ്ങൾ ഓർത്തിരിക്കത്തില്ലേ? അതുപോലെ നിങ്ങൾ എന്ത് പഠിച്ചാലും അതെന്താണ് ഏതാണ് അത് എവിടെ വരുന്നു എന്ന് മനസ്സിലാക്കി അറിഞ്ഞ് പഠിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് പരീക്ഷയ്ക്ക് ടെൻഷൻ ഇല്ലാതെ പോകാൻ പറ്റുള്ളൂ. അതുപോലെ തിരിഞ്ഞു പോയി മറിഞ്ഞു പോയി എന്നൊക്കെ ഉള്ള നിങ്ങളുടെ സ്ഥിരം പരാതിയില്ലേ? എന്നെ എത്ര പേര് വിളിച്ചിട്ട് സങ്കടം പറയും, പഠിക്കണമെന്ന് ഓർമ്മയില്ല. എന്ത് ഓർമ്മയില്ലാത്ത? ഇങ്ങനെ പഠിക്കുന്നതുകൊണ്ടാണ് ഓർമ്മയില്ലാത്ത. അവിടുന്ന് ഇവിടുന്നു അവിടുന്ന് ഇവിടുന്നുള്ള പഠിത്തം നിർത്തുക. സംഭവം മൊത്തത്തിൽ ഒന്ന് മനസ്സിലാക്കി വെച്ചിട്ട് നിങ്ങൾ വേണമെങ്കിൽ മനസ്സിലായ കാര്യത്തിൽ നിന്ന് വേണ്ടത് മാത്രം അവിടുന്ന് ഇവിടുന്ന് പെറുക്കി പഠിച്ചോ. അങ്ങനെ പഠിക്കാം കേട്ടോ. ഓക്കെ, തിരിച്ചു വാ. അപ്പൊ സംഭവം മനസ്സിലായല്ലോ, കഥയും ഇതൊക്കെ മനസ്സിലായല്ലോ. അപ്പൊ നമ്മൾ കഥകളിയിൽ എത്തിച്ചേർന്നു. അപ്പൊ കഥകളി ആടാനായിട്ട് ഉണ്ടാക്കിയ സാഹിത്യരൂപമാണ് ആട്ടക്കഥ എന്ന് പറയുന്നത്. അപ്പൊ ഈ ആട്ടക്കഥകൾ കുറെ തമ്പുരാന്മാര് രചിച്ചിട്ടുണ്ട്. അപ്പൊ അതാണ് നമ്മൾ ഇന്ന് അവരുടെ പേരും ആ കൃതികളുടെ പേരും ഒക്കെയാണ് ഇന്ന് പഠിക്കുന്നത്. അപ്പൊ ശ്രദ്ധിച്ചേ, കേരളത്തിന്റെ തനത് ദൃശ്യകലാരൂപമാണ് ഏത്? കഥകളി. കാരണം കേരളത്തിലാണല്ലോ നമ്മളത് ഡെവലപ്പ് ചെയ്തത്. അപ്പൊ കേരളത്തിന്റെ തനത് ദൃശ്യകലാരൂപമാണ് കഥകളി. അതിന്റെ സാഹിത്യ രൂപത്തെയാണ് നമ്മൾ എന്ത് പറയുന്നത്? ആട്ടക്കഥ എന്ന് പറയുന്നത്. കൃഷ്ണനാട്ടം, രാമനാട്ടം, കഥകളി എന്ന ക്രമത്തിലാണ് കഥകളിയുടെ വളർച്ച. ഇപ്പൊ വേണമെങ്കിൽ നമുക്ക് ഇതിന് കൃഷ്ണനാട്ടത്തിന് മുമ്പ് ഏതാണെന്ന് ചോദിക്കുകയാണെങ്കിൽ അഷ്ടപതിയാട്ടം ഞാൻ പറഞ്ഞില്ലേ, അത് നിങ്ങൾക്ക് ഓർത്ത് വെക്കാവേ എങ്ങാനും ചോദിച്ചാലോ. പിന്നെ ആദ്യത്തെ ആട്ടക്കഥ എന്ന് നമുക്ക് പറയാവുന്നത് ഇതാണ്. നമ്മുടെ കൊട്ടാരക്കര തമ്പുരാൻ തന്നെ ഡെവലപ്പ് ചെയ്ത രാമനാട്ടത്തിലെ എട്ട് ദിവസത്തെ കഥയാണ് ആദ്യത്തെ ആട്ടക്കഥയായിട്ട് കണക്കാക്കപ്പെടുന്നത് സാഹിത്യ ചരിത്രത്തിൽ സാഹിത്യത്തില്. പിന്നെ അഷ്ടപതി ആട്ടത്തിന്റെ പരിഷ്കരിച്ച രൂപം ഏതാണ്? നമ്മൾ ഓൾറെഡി പറഞ്ഞു, ഏതായിരുന്നു ആദ്യം ഉണ്ടായിരുന്ന? കൃഷ്ണനാട്ടമാണ്. അഷ്ടപതി ആട്ടത്തെ നമ്മുടെ മാനവേദ രാജാവ് പരിഷ്കരിച്ച് കൃഷ്ണനാട്ടം ഉണ്ടാക്കി അല്ലെ. പിന്നെ കഥകളിയുടെ പൂർവ്വരൂപം ഏതാണ്? രാമനാട്ടമാണ്. പിന്നെ രാമനാട്ടത്തിന്റെ ഉപജ്ഞാതാവ് ആരാ? സ്പോർട്സ്മാൻ സ്പിരിറ്റ് എന്താ? കൊട്ടാരക്കര തമ്പുരാനാ. ഇത്രയും കാര്യം പെട്ടെന്ന് ആ കഥ അറിയാവുന്നത് കൊണ്ട് നമ്മളത് പഠിച്ചെടുത്തു. ഇനി നമ്മൾ അടുത്തത് ഞാൻ പറഞ്ഞു, ആട്ടക്കഥാ സാഹിത്യത്തിൽ തന്നെ കുറെ തമ്പുരാന്മാരുണ്ട്. ഇപ്പൊ നിങ്ങളിപ്പോ ആട്ടക്കഥ പഠിക്കുമ്പോ ഇന്നാൾ എഴുതിയത് ഏതാണ് ഇന്നാൾ എഴുതിയത് ഏതാണെന്നൊന്ന് പഠിച്ചു വെക്കും, ചിലപ്പോ നമ്മൾ മറന്നുപോകും. അപ്പൊ ഈ കഥയും ആട്ടക്കഥ രൂപപ്പെട്ടു. ആട്ടക്കഥ രൂപപ്പെട്ടു കഴിഞ്ഞാൽ ആട്ടക്കഥയുടെ ഡെവലപ്മെന്റ്സിന് കുറെ പിന്നെ സാഹിത്യകാരന്മാര് തമ്പുരാന്മാരൊക്കെ കൃതികൾ രചിച്ചിട്ടുണ്ട്. അപ്പൊ അതിൽ വരുന്ന പ്രധാനപ്പെട്ട ഒരാളാണ് കോട്ടയത്ത് തമ്പുരാൻ. കോട്ടയത്ത് തമ്പുരാൻ ആട്ടക്കഥയുടെയും കഥകളിയുടെയൊക്കെ വികസനത്തിന് വേണ്ടി ഒത്തിരി എന്താണ് പ്രയത്നിച്ച ഒരു വ്യക്തിയാണ്. അപ്പൊ കോട്ടയത്ത് തമ്പുരാൻ കുറെ കഥകൾ എഴുതിയിട്ടുണ്ട്. പിന്നെ കഥകളിയെ കുറെ പരിഷ്കരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ ദണ്ഡകം ഒക്കെ കഥകളിയിലൊക്കെ ഏർപ്പെടുത്തിയ ആളൊക്കെയാണ് കോട്ടയത്ത് തമ്പുരാൻ. പിന്നെ കാർത്തിക തിരുനാള് എന്ന് പറയുന്ന അടുത്ത തമ്പുരാൻ നിങ്ങൾക്കറിയാലോ, എന്താണ് കിളവൻ രാജ എന്നൊക്കെ വിളിക്കത്തില്ലേ കാർത്തിക തിരുനാളിനെ, ധർമ്മരാജ എന്നൊക്കെ വിളിക്കത്തില്ലേ, അദ്ദേഹം തന്നെയാണ്. അദ്ദേഹവും കുറെ ആട്ടക്കഥയൊക്കെ എഴുതിയിട്ടുണ്ട്. പിന്നെ അടുത്ത ആള് അശ്വതി തിരുനാൾ. അപ്പൊ അദ്ദേഹം എന്ന് പറയുന്നത്, അശ്വതി തിരുനാൾ എന്ന് പറയുന്നത് കാർത്തിക തിരുനാളിന്റെ ഭാഗിനേയനാണ്. അപ്പൊ ഇവരുടെ കൃതികൾ നമുക്കൊന്ന് പറഞ്ഞു പോകാം. ഇത് കാണുമ്പോൾ പേടിക്കൊന്നും വേണ്ട, ഇതെല്ലാം ഒന്നും പഠിച്ചൊന്നും വെക്കൊന്നും വേണ്ട. പക്ഷെ കോട്ടയത്ത് തമ്പുരാന്റെ വേണമെങ്കിൽ പഠിച്ചു, കാരണം കോട്ടയത്ത് തമ്പുരാന്റെ ഇത്ര കോമ്പറ്റേറ്റീവ് എക്സാംസിന് പൊതുവെ ചോദിക്കാറുള്ളതാണ് കേട്ടോ. അതായത് ഭഗവതവും കല്യാണ സൗഗന്ധികവും. കല്യാണ സൗഗന്ധികം എന്ന് പറഞ്ഞാൽ പലരും രചിച്ചിട്ടുണ്ട്. നമ്മളെ കുഞ്ചൻ നമ്പ്യാർ തുള്ളൽ രചിച്ചിട്ടുള്ളതാണ് കല്യാണ സൗഗന്ധികം. അത് മാത്രമല്ല കല്യാണ സൗഗന്ധികം എന്ന പേരിൽ കാർത്തിക തിരുനാളും ഒക്കെ രചിച്ചിട്ടുണ്ട്. ആ അപ്പൊ കോട്ടയത്ത് തമ്പുരാന്റെ ഭഗവതം, കല്യാണ സൗഗന്ധികം, കിർമീരവധം, നിവാത കവച, കാലകേയവധം. ഇതൊന്നും പഠിച്ചില്ലല്ലോ. ഈ നാല് പേരൊന്ന് നാല് പേരുകൾ നിങ്ങളൊന്ന് പഠിച്ചു വെക്കണം കേട്ടോ. അതായത് ഭഗവതം, കല്യാണ സൗഗന്ധികം, കിർമീരവധം, നിവാത കവച, കാലകേയവധം. അപ്പൊ നമ്മളൊക്കെ പഠിക്കുമ്പോ ഇതൊക്കെ ഇങ്ങനെ ഓർത്ത് വെക്കാൻ ഒരു കോഡുണ്ട്, പക്ഷെ അത് കോഡ് കോഡിന്റെ സെൻസിൽ മാത്രം എടുക്കുക കേട്ടോ. ഇങ്ങനെ ഒന്ന് ഓർത്താൽ മതി. ഇപ്പൊ കോട്ടയത്ത് തമ്പുരാൻ കഥകളിയുടെ മെയിൻ ആണല്ലേ. അപ്പൊ കഥകളി കാണാൻ പോകുമ്പോ നമ്മള് അതിൻ്റെതായ ഒരു ഭക്തി ബഹുമാനത്തോടെ സെറ്റൊക്കെ കൊടുത്ത് എനിക്ക് ചുരിദാറൊക്കെ ഇട്ട് നല്ല നീറ്റ് ഡ്രസ്സിൽ പോകണം.
ഇനിയാണ് കോള് പറയാൻ പോകുന്നത് കേട്ടോ. അല്ലാണ്ട് ബിക്കിനി ഇട്ടുകൊണ്ടൊന്നും പോയാൽ കോട്ടയം തമ്പുരാന്റെ ആട്ടക്കഥ കഥകളി കാണാനൊന്നും കേറ്റൂലെന്ന് ഓർത്താൽ. അപ്പൊ ബിക്കിനി എന്ന് പറയാൻ കാരണം എന്താണെന്നറിയോ? ആ ബിക്കിനിയുടെ ബ ഭഗവതം, ക കല്യാണ സൗഗന്ധികം, പിന്നെ ബിക്കിനി, പിന്നെ കി എന്ന് പറയുമ്പോ കിർമീരവധം, നീ നിവാത കവച കാലകേയവധം. അത് ഞങ്ങൾ ഞാൻ എൻ്റെ ഒരു കോഡാണ്. അപ്പോൾ നിങ്ങൾ ബിക്കിനിയുടെ മോശം ബിക്കിനി അങ്ങനെ ഒരു ഡ്രസ്സ് വെച്ചെടുക്കാം, നമ്മുടെ കോഡ് ആയിട്ട് എടുക്കാം. അപ്പോൾ ഭഗവതം, ബിക്കിനിയുടെ ബ ക ഭഗവതം, ക കല്യാണ സൗഗന്ധികം, പിന്നെ കി കിർമീരവധം, നീ നിവാത കവച കാലകേയവധം. നാല് കൃതികൾ പഠിക്കണം. കോട്ടയത്തിന്റെ കഥകൾ കാണാൻ ബിക്കിനി ഇട്ടാ കേറ്റൂല. അങ്ങനെ ഓർത്താൽ ബിക്കിനി വെച്ചിട്ട് നിങ്ങൾക്കിത് ഓർത്ത് വെക്കാം കേട്ടാ. പിന്നെ കാർത്തിക തിരുനാളെന്ന് പറയുമ്പോൾ നമ്മുടെ കോട്ടയത്ത് തമ്പുരാന്റെ അത്ര ഫേമസ് ഒന്നും അല്ല ആട്ടക്കഥയിൽ. എന്താന്ന് വെച്ചാൽ ചെറുതായിട്ട് ഇദ്ദേഹം ഇദ്ദേഹത്തെ കുറച്ച് അനുകരിച്ചു. അനുകരണം ശരിയല്ല കേട്ടോ. നമുക്ക് നമ്മുടേതായ ഒരു രീതികളുണ്ട്. ഇപ്പൊ നമ്മൾ എന്തെങ്കിലും കാണിക്കുന്നതല്ലാണെങ്കിൽ ഉടനെ അത് കോപ്പി അടിച്ച് അപ്പുറത്ത് പോയി ചെയ്യണത് മോശമാണ്. അദ്ദേഹം അങ്ങനെ ചെയ്തത് കൊണ്ടാണ് ഇദ്ദേഹത്തിന്റെ ഈ ഭഗവതവും കല്യാണ സൗഗന്ധികവും അധികം ശ്രദ്ധിക്കപ്പെട്ടു പോവാഞ്ഞത്. ഇദ്ദേഹം കുറെ കൃതികൾ എഴുതിയിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ അദ്ദേഹം എഴുതിയ കൃതികളാണ്. ഭഗവതം, കല്യാണ സൗഗന്ധികം, നരകാസുരവധം, സുഭദ്രാഹരണം, രാജസൂയം, ഗന്ധർവ വിജയം, പാഞ്ചാലി സ്വയംവരമൊക്കെ. അതില് ഈ നരകാസുരവധം മാത്രമേ വേദിയിൽ അരങ് വേദിയിലാടാനുള്ള ഭാഗ്യം കിട്ടിയ കൃതിയായിട്ടുള്ളൂ. അപ്പൊ നരകാസുരവധം ഇമ്പോർട്ടന്റ് ആണ്, നമ്മുടെ കാർത്തിക തിരുനാളിന്റെ ആണ്. പിന്നെ അവിടെ ഒരു ട്വിസ്റ്റ് ഉണ്ട് കേട്ടോ. ഈ നരകാസുരവധത്തിന്റെ കുറച്ച് ഭാഗം എഴുതി പൂർത്തിയാക്കിയത് അദ്ദേഹത്തിന്റെ ഭാഗിനേയനായിട്ടുള്ള അശ്വതി തിരുനാളാണ്. അപ്പൊ ഈ നരകാസുരൻ രണ്ടുപേർക്കുള്ളതുകൊണ്ട് അതെങ്കിലും നിങ്ങളൊന്ന് പഠിച്ചു വെക്കണം കേട്ടോ. ഇനി കാർത്തിക തിരുനാളിന്റെ സദസ്യനായിട്ട് മൂന്ന് ഫേമസ് ആളുകളുണ്ട്, അത് നമ്മൾ പഠിക്കണം. ആരൊക്കെയാണെന്നറിയോ? കുഞ്ചൻ നമ്പ്യാര്, ഉണ്ണായി വാര്യര്, രാമപുരത്ത് വാര്യര്. ഈ മൂന്ന് പേരും നമ്മുടെ കാർത്തിക തിരുനാളിന്റെ സദസ്യരായിരുന്നു. ആരൊക്കെയാണ്? കുഞ്ചൻ നമ്പ്യാര്, ഉണ്ണായി വാര്യര്, രാമപുരത്ത് വാര്യര്. അപ്പൊ കാർത്തിക തിരുനാളിന് തന്നെയാണ് നമ്മുടെ ധർമ്മരാജ എന്നൊക്കെ പറയുന്നത്. ധർമ്മരാജ അഥവാ കാർത്തിക തിരുനാളിന്റെ സദസ്യരായിട്ടുള്ള മൂന്ന് പേര് ഇമ്പോർട്ടന്റ് ആണ്. അപ്പൊ ഇത്രയും കിട്ടിക്കാണുമല്ലോ. ഇനി അശ്വതി തിരുനാളിനെ കൂടെ ഒന്ന് വായിച്ചേക്കാം. പൗണ്ഡ്രകവധം, അംബരീക്ഷ ചരിതം, രുക്മിണി സ്വയംവരം, പൂതനായാണ് കേട്ടോ, പൂതനാമോക്ഷം, പൂതനാമോക്ഷം, ഇത്രയാണ്. പിന്നെ ഇദ്ദേഹത്തിന്റെ നരകാസുരവധത്തിന്റെ ബാക്കി അന്ത്യഭാഗം കംപ്ലീറ്റ് ചെയ്തത് അശ്വതി തിരുനാളാണ്. ഇത്തരം കാര്യങ്ങൾ കിട്ടിക്കാണും, ഇതിന്റെ കോഡ് കിട്ടിക്കാണും. പിന്നെ ഈ കാര്യം ക്ലിയർ ആണല്ലോ. ഇനി നമുക്ക് അടുത്തത്, പിന്നെ പി എസ് സി സ്ഥിരം ചോദിക്കുന്ന ഈ ആട്ടക്കഥയെന്നാണെങ്കിലും പി എസ് സി സ്ഥിരം ചോദിക്കുന്ന ചോദ്യമാണ് നളചരിതം. അതായത് നളചരിതം വന്നതോടുകൂടി എന്താ പിടിച്ചാൽ കിട്ടാത്ത രീതിയിലുള്ള ഒരു വളർച്ചയാണ് കൈവന്നത്. കാരണം ആ നളചരിതം ആട്ടക്കഥ ഉണ്ണായിവാര്യരുടെ അത്ര ഫേമസ് ആയിരുന്നു. അതുകൊണ്ട് തന്നെ പരീക്ഷകൾക്ക് ചോദിക്കാറുണ്ട്. അപ്പൊ നളചരിതം ആട്ടക്കഥ ഉണ്ണായി വാര്യരാണ് ജനിച്ച ജയ് ഉണ്ണാരി വാ ഉണ്ണായി വാര്യരാണ് രചിച്ചത്. അതിന് നാല് ദിവസം, ഒന്നാം ദിവസം, രണ്ടാം ദിവസം, മൂന്നാം ദിവസം, നാലാം ദിവസം, അങ്ങനെ നാല് ദിവസമുണ്ട്. അപ്പൊ നളചരിതം നാല്, നളചരിതം നാല്, നാല് ദിവസമാണ് കേട്ടോ ഉള്ളത്. അപ്പൊ ഉണ്ണായി വാര്യര്. ഇനി നളചരിത ആട്ടക്കഥയെ നമ്മള് മലയാളത്തിലെ ശാകുന്തളം എന്ന് വിശേഷിപ്പിക്കുന്നുണ്ട്. ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ. മലയാളത്തിലെ ശാകുന്തളം എന്ന് വിശേഷിപ്പിക്കുന്നത് നളചരിതം ആട്ടക്കഥയാണ്. കിട്ടിയല്ലോ കോഡ്. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചെന്താ? നളൻ നന്നായിട്ട് പാ പാചകം ചെയ്യും. അപ്പൊ എന്താ, ഉണ്ണാൻ അടിപൊളിയാണ് എന്ന് ഓർക്കുക അല്ലെ. അപ്പൊ നളചരിതം ഉണ്ണായി വാര്യരാണെന്ന് മറന്നുപോയത്, എല്ലാവർക്കും അറിയാവുന്നതാണ്, എന്നാലും മാറി മാറിപ്പോവരുത്. ഇനി മറ്റൊരു ഇമ്പോർട്ടന്റ് ഫാക്ട് ഉണ്ട്. നിങ്ങൾക്ക് ഇങ്ങനെ വ്യാഖ്യാനങ്ങളൊന്നും പൊതുവെ ചോദിക്കാറില്ല, എന്നാലും നളചരിതമായതുകൊണ്ട് നളചരിതത്തിന് വ്യാഖ്യാനം എഴുതിയിട്ടുണ്ട്, കുറേ പേര് എഴുതിയിട്ടുണ്ട്. എന്നാൽ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട അത് നമ്മുടെ എ ആർ രാജരാജവർമ്മ എഴുതിയ കാന്താര താരകമാണ്. മറന്നു പോകാതിരിക്കാൻ വേണ്ടി നളചരിതത്തിന്റെ വ്യാഖ്യാനം. നളചരിതം നമ്മൾ ഉണ്ണാൻ കൊള്ളാം, നല്ല വാചകമാണെന്നൊക്കെ പറഞ്ഞല്ലോ പഠിച്ചേ. അപ്പൊ കാന്താരി ഇട്ടിട്ടുള്ള, കാന്താരി ഇട്ടാൽ നല്ലതായിരിക്കും എന്നൊക്കെ ഉള്ള രീതിയിലൊരു വ്യാഖ്യാനം എഴുതിയ എ ആർ ആണെന്ന് ഓർക്കുക കേട്ടോ. അപ്പൊ നിങ്ങൾ കാന്താരി കാന്താര താരകം ഓർക്കും. അപ്പൊ നളചരിതത്തിന്റെ വ്യാഖ്യാനം എ ആർ എഴുതിയ നളചരിത വ്യാഖ്യാനമാണ് കാന്താര താരകം. കാന്താര താരകം നളചരിത വ്യാഖ്യാനം എ ആർ എഴുതിയതാണ്. അപ്പൊ ഇത്രയും കിട്ടി കാണും. പിന്നെ നാല് ദിവസമാണ്, ക്ലാസ്സിൽ വെച്ച് തന്നെ പഠിച്ചു പോകട്ടോ. പിന്നെ നമ്മുടെ ഇരയിമ്മൻ തമ്പിയുടെയും ആട്ടക്കഥകൾ പ്രധാനപ്പെട്ടതാണ്. അപ്പോ ഇരയിമ്മൻ തമ്പിയുടെ ആട്ടക്കഥ ഉത്തരാസ്വയംവരം, ദക്ഷയാഗം, കീചകവധം. ഉത്തരാസ്വയംവരം, ദക്ഷയാഗം, കീചകവധം. പിന്നെ രണ്ട് ഫാക്ട്സ് ആട്ടക്കഥയുമായിട്ട് ബന്ധപ്പെട്ടതല്ല, പി എസ് സി സ്ഥിരം ഇരയിമ്മൻ തമ്പിയിൽ നിന്ന് ചോദിക്കുന്നതായതുകൊണ്ട് ഞാൻ അത് അടയാള മാർക്ക് ചെയ്തേക്കാണ്. അതായത് കുട്ടിയായിരുന്ന സ്വാതി തിരുനാളിനെ ഉറക്കാനായിട്ട് ഇരയിമ്മൻ തമ്പി രചിച്ച പാട്ട് ഏതാണ്? ഏതാണ്? ഓമന തിങ്കൾ കിടാവാണ്. അപ്പൊ ഇത് നമ്മൾ പഠിക്കാൻ ചെല്ലുമ്പോൾ ഏത് രാജാവ് വരുന്നുണ്ടോ മറന്നു പോകും അല്ലേ, പിന്നെ ആരാ എഴുതിയെല്ലാം മറക്കും. അപ്പൊ അത് നമ്മൾ കൂടും. അതായത് കുഞ്ഞിലെ നല്ല പാട്ടൊക്കെ കേട്ടൊരു കുട്ടി വളരുകയാണെങ്കിൽ ആ കുട്ടി എന്തായി മാറും? ഒരു നല്ല സംഗീതജ്ഞനായി സംഗീതം ആസ്വദിക്കാവുന്നതോ പാട്ടുകാരനുമായിട്ട് മാറാൻ ചാൻസില്ലേ? ആ അപ്പൊ നമ്മുടെ സ്വാതി തിരുനാളായിരുന്നു അത്. കാരണം കുഞ്ഞിലെ മുതൽ നല്ല പാട്ട് കേട്ട് കേട്ട് അദ്ദേഹം ആരായി മാറി? സംഗീതജ്ഞനായി മാറി. അപ്പൊ സ്വാതി തിരുനാളിനെ ഉറക്കാനാണെന്ന് ഓർക്കാം. പിന്നെ ഇരയിമ്മൻ തമ്പി നമ്മൾ നോക്കിയാൽ ഈ ഇര വെച്ചിട്ട് ഓർക്കാം, ഇങ്ങനെ മീൻ പിടിക്കാൻ ഇരയില്ലേ? അപ്പൊ ഏത് കുസൃതി കാണിച്ചുകൊണ്ടിരിക്കുന്ന ഉറങ്ങാത്ത കുട്ടിയാണെങ്കിലും അമ്മമാര് ഓമന തിങ്കൾ കിടാവോ പാടുമ്പോ തന്നെ എന്ത് ചെയ്യും? കുഞ്ഞിനെ ആ ഇങ്ങനെ ഉറങ്ങി ഉറങ്ങി പോകും അല്ലേ? അപ്പൊ അമ്മമാര് കുട്ടികളെ ഉറക്കാൻ പ്രയോഗിക്കുന്ന ഒരു ഇരയാണ് ഈ പാട്ട് എന്ന് ഓർത്താല് ഇരയിമ്മൻ തമ്പിയുടെയാണ് ഓമനത്തിങ്കൾ കിടാവോ എന്ന് ഓർക്കാം. ഓമനത്തിങ്കൾ കിടാവോ ഇരയിമ്മൻ തമ്പിയുടെയാണ്, കുഞ്ഞായിരുന്ന സ്വാതി തിരുനാളിനെ ഉറക്കാൻ വേണ്ടി അദ്ദേഹം രചിച്ചതാണ്. ഇനി അടുത്തത് പ്രാണനാഥനെനിക്കു നൽകിയ പരമാനന്ദ ആ പാട്ടും ആരുടെ? ഇരയിമ്മൻ തമ്പിയുടെയാണ് അല്ലേ? ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യം ഇരയിമ്മൻ തമ്പി. പിന്നെ ധാരാളം വ്യക്തികൾ ആട്ടക്കഥകൾ എഴുതിയിട്ടുണ്ട്. അത് ഫുള്ള് പഠിച്ചു തീർന്നു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് വേറെ സബ്ജക്റ്റുകളൊന്നും പഠിക്കാൻ സമയം കിട്ടൂല. അപ്പൊ അതുകൊണ്ട് പി എസ് സിക്ക് സ്ഥിരം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറെ പേരെന്ന് നമുക്ക് തോന്നുന്ന കുറച്ച് രണ്ടുപേരുടെ ആട്ടക്കഥകൾ മാത്രം ഇവിടെ ഞാൻ നോട്ട് ചെയ്തിട്ടുണ്ട്. ഒന്ന്, കേരളവർമ്മ വലിയ കോയി തമ്പുരാൻ ആട്ടക്കഥകൾ എഴുതിയിട്ടുണ്ട്. ഹനുമത് ഹനുമദുദ്ഭവം, ധ്രുവചരിതം, പരശുരാമ വിജയം. ഹനുമദുദ്ഭവം, ധ്രുവചരിതം, പരശുരാമ വിജയം, ഇതാണ് കേരളവർമ്മ എഴുതിയ ആട്ടക്കഥ. അപ്പൊ ഇതെങ്ങനെ ഓർക്കൂടാ? അപ്പൊ ആട്ടക്കഥയല്ലേ, അപ്പൊ ഇങ്ങനെ ആടി ആടി പോവാണ് ആര്? കേരളം നിർമ്മിക്കാൻ വേണ്ടി പരശുരാമൻ. അപ്പൊ പരശുരാമ വിജയം ഓർക്കാം. പരശുരാമൻ ഇങ്ങനെ ആടി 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 പോകുന്ന വഴി ആരെ കണ്ടു? പരശുരാമൻ ആടി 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 എങ്ങോട്ടാ പോണേ? ധ്രുവത്തിലേക്കാ പോകുന്നേ. ധ്രുവചരിതം കിട്ടി. ധ്രുവത്തിലേക്ക് പോകുന്ന വഴി ആരെ കണ്ടു? ഹനുമാനെ കണ്ടു. ആടി ആടി പോകുന്ന ഹനുമാൻ. അപ്പൊ ഹനുമാൻ ആടി ആടി, പരശുരാമൻ ആടി ആടി, ധ്രുവ ആടി ആടി. ആട്ടക്കഥ ആരുടെ? കോയിത്തമ്പുരാന്റെ, വലിയ കോയിത്തമ്പുരാന്റെ. അപ്പൊ കോയിത്തമ്പുരാന്റെ ഹനുമ ഉദ്ഭവവും ധ്രുവചരിതവും പരശുരാമ വിജയം ആടി ആടി വെച്ചിട്ട് മൂന്ന് പേര് ആടി ആടി പോയി. ഇത് ഓർക്കുക കേട്ടോ. പിന്നെ പിന്നെ വള്ളത്തോളിന്റെ ആട്ടക്കഥ ഔഷധാഹരണം. അത് ഓർക്കാനേ, വള്ളത്തോള് നമ്മൾ നോർമലി വള്ളം വെച്ചിട്ടല്ലേ ഓർക്കുന്ന. അപ്പൊ വള്ളത്തേൽ ഇങ്ങനെ ആടി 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 പോവാണ്, കയ്യിലെന്തുണ്ട്? ഔഷധമുണ്ട്. അപ്പൊ ഔഷധം ഇങ്ങനെ തുളുമ്പാതെ നന്നായിട്ട് പിടിച്ചിട്ട് ഇങ്ങനെ ആടി ആടി പോവാണെന്നുള്ള രീതിയിൽ ഔഷധം തുളുമ്പാതെ അല്ലെ. അപ്പൊ വള്ളത്തില് വള്ളത്തോളിന്റെ ആട്ടക്കഥ ഔഷധാഹരണം കിട്ടുമായിരിക്കും അല്ലെ. അപ്പോ ആട്ടക്കഥയുടെ ക്ലാസ് ഇത്രയാണുള്ളത്. അതുപോലെ നമ്മുടെ friendly P S C book വാങ്ങാത്തവർ വാങ്ങിക്കുക. നിങ്ങൾക്ക് L D സിക്കും L P U പിക്കും ഡിഗ്രി ലെവൽ എക്സാമിനൊക്കെ വളരെ യൂസ്ഫുൾ ആയിരിക്കും. ഇതിന്റെ ബാക്കി ബാക്കിൽ നമ്മൾ കുറച്ച് സമാസത്തിന്റെ അതിന്റെ ഇതിന്റെയൊക്കെ കുറച്ച് കോഡൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ പ്രധാനപ്പെട്ട പദങ്ങളും ഒക്കെ കൊടുത്തിട്ടുണ്ട്. ബാക്കി മുൻകാല ചോദ്യങ്ങൾ വിത്ത് ഡീറ്റെയിൽഡ് എക്സ്പ്ലനേഷൻ ആണ്. അപ്പോൾ ഈ ബുക്ക് ഇറങ്ങിയതിന് ശേഷമുള്ള രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ വരെയുള്ള ബാക്കി കുറച്ച് പി വൈ ക്യൂസും കൂടെ വരുമല്ലോ, അത് ഈ ബുക്ക് നമ്മുടെ വാട്സപ്പ് വഴി വാങ്ങുന്നവർക്ക് അത് അതിന്റെ ക്ലാസ് ഡിജിറ്റൽ ബോർഡിൽ വിത്ത് കോഡ് നല്ല കിടിലൻ ക്ലാസ് ആയിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പൊ അതിന് ഒരു വെറും ഇരുപത്തിരണ്ട് രൂപ അടിച്ചാൽ നിങ്ങൾക്ക് അത് ഫുള്ള് കിട്ടും. ബുക്കിന്റെ ക്ലാസ്സും അതിന്റെ ക്ലാസ്സും എല്ലാം കൂടെ കിട്ടും നിങ്ങൾക്ക് ഇരുപത്തിരണ്ട് രൂപയ്ക്ക്. ഇപ്പൊ ഇത് വാങ്ങുന്നവർക്ക് വളരെ വളരെ യൂസ്ഫുൾ ആണ്. നിങ്ങൾ ആ പി വൈ ക്യു മാത്രം കണ്ടിട്ടും പത്തി പത്ത് കിട്ടിയ കുട്ടികളുണ്ട്. അപ്പോൾ വേണമെന്നുള്ളവർ വേഗം തന്നെ ബുക്ക് ഓർഡർ ചെയ്യുക. അപ്പോൾ നമുക്ക് ഇനി ഇതിന്റെ അടുത്ത പാർട്ടുമായിട്ട് അടുത്ത ക്ലാസ്സിൽ കാണാം കേട്ടോ. ബൈ. ആ പിന്നെ friendly P S C ടെലഗ്രാമിൽ ജോയിൻ ചെയ്യാത്തവർ ജോയിൻ ചെയ്യണേ.